പുതിയ വീഡിയോ അപ്ഡേറ്റ്സുകൾക്ക് A to Z Trick channel subscribe ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A to Z ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. S S C stenographer Group C and Group D exam എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എക്സാം നടക്കുന്നത് ഫെബ്രുവരി അഞ്ച് മുതൽ ഏഴ് വരെയാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഹോൾ ടിക്കറ്റ് ഇപ്പോൾ ലഭ്യമാണ് വെബ്സൈറ്റിൽ, ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഏത് റീജിയനിലാണ് നിങ്ങൾ അപേക്ഷിച്ചത് ആ റീജിയൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം, അത് ഏതെല്ലാം റീജിയണാണ് എല്ലാം താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓരോ റീജിയണും ഏത് റീജിയനിലാണ് നിങ്ങൾ അപേക്ഷിച്ചത്, ഇപ്പോൾ കേരള, കർണാടക ആ റീജിയനിലായിരിക്കും നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടാകുക. അപ്പോൾ അതിൻ്റെ നേരെയുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് ഹോൾ ടിക്കറ്റ്. എക്സാം നടക്കുന്നത് ഫെബ്രുവരി അഞ്ച് മുതൽ ഫെബ്രുവരി ഏഴ് വരെയാണ് എക്സാം നടക്കുന്നത്. എക്സാമിൻ്റെ name Stenographer Group C and D exam. അപ്പോൾ അതിൻ്റെ സിലബസും അതിൻ്റെ ആ ലിങ്കും, ഈ ഒരു ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിലബസ് നോക്കി തയ്യാറാകുമ്പോൾ തന്നെ ഉദ്യോഗാർത്ഥികൾ ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെന്നെങ്കിൽ അവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തീർച്ചയായും അവർക്കും ഉപകാരപ്പെടുന്നതാണ്. കാരണം ഒരു മെസ്സേജ് വരുന്നതാണ് ഓൾറെഡി, പക്ഷേ പല ആളുകളും ചിലപ്പോൾ മെസ്സേജ് ശ്രദ്ധിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പി എസ് സി എക്സാമുകൾ നടന്നിരുന്നു. അപ്പോൾ അതിൽ ഇരുപത് ക്വസ്റ്റ്യൻസ്, ഇരുപത് ജി കെ ക്വസ്റ്റ്യൻസ്, ഏത് എക്സാം നടക്കുകയാണെങ്കിലും ഇരുപത് ജി കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ അതിന് നിങ്ങൾക്കിപ്പോൾ ഒരു മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ചെയ്ത് നോക്കുക. ഇത്തരം ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പി എസ് സി നടത്തുന്ന എക്സാമുകളുടെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ഈ ഈ കാലയളവിലെ പി എസ് സിയുടെ പാറ്റേൺ ഏതെല്ലാം ക്വസ്റ്റ്യൻസ് ആണ് ജി കെ വിഭാഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഇനി വരുന്ന എക്സാമുകൾ എന്ന് പറഞ്ഞാൽ അത് ആ ഒരു എക്സാമിന് അറ്റൻഡ് ചെയ്യുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്നതായിരിക്കും. കാരണം ഇത്തരം ക്വസ്റ്റ്യൻസ് നോക്കി പോവുക. കാരണം ആ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആവർത്തിച്ച് വരുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതൊക്കെ നിങ്ങൾക്ക് മാർക്ക് നേടിത്തരാൻ സഹായിക്കും. അപ്പോൾ ആ ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ഡൗൺലോഡ് ചെയ്യാൻ ഉള്ള ഉദ്യോഗാർത്ഥികൾ, അതുപോലെ ഈ ഒരു അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും അത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള ന്യൂസുകളും ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കണും എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് യഥാസമയം നിങ്ങളുടെ മൊബൈലിലേക്ക് വരികയും ചെയ്യും. മറ്റു വീഡിയോ വീണ്ടും കാണാം. Thank you for watching. Have nice day.